സിനിമാ പ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് കൃതി ഷെട്ടി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തിറങ്ങിയ ഉപ്പേന എന്ന ഹിറ്റ് തെലുങ്ക് ചിത്രത്തിലൂടെയാണ് കൃതി നായികയായി എത്തുന്നത്. പഞ്ച വൈഷ്ണവ് തേജയായിരുന്നു ഈ സിനിമയിൽ നായകനായി എത്തിയത്. പിന്നീട് ചുരുങ്ങിയ കാലം കൊണ്ട് സൗത്ത് ഇന്ത്യയിലെ മുൻനിര നടിമാരിൽ ഒരാളായി മാറാൻ കൃതിക്ക് സാധിച്ചു. തെലുങ്കിന് പുറമെ നടി തമിഴിലും കന്നഡയിലും തന്റെ സാന്നിധ്യം അറിയിച്ചു. കൃതി നായികയായി എത്തിയ ആദ്യ മലയാള സിനിമയായിരുന്നു അജയന്റെ രണ്ടാം മോഷണം. മലയാളികളിൽ നിന്ന് വൻ സ്വീകരണമാണ് കൃതിക്ക് ലഭിച്ചത്. നടിയുടെ അഭിമുഖങ്ങളും ഇടയ്ക്കിടെ ചർച്ചയാകാറുണ്ട്. കൃതി ഷെട്ടി ഈ അടുത്ത് നൽകിയ ഒരു അഭിമുഖമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തിറങ്ങിയ ശ്യാം സിംഹ റോയ് എന്ന സിനിമയെക്കുറിച്ചാണ് കൃതി സംസാരിച്ചത്. നാനി, സായി പല്ലവി എന്നിവർ പ്രധാന വേഷം ചെയ്ത സിനിമയിൽ സായി പല്ലവിക്കാണ് ശ്രദ്ധേയമായ റോള് കിട്ടിയത്. ഈ സിനിമയിൽ നാനിയും കൃതി ഷെട്ടിയും തമ്മിൽ ഒരു ചുംബന രംഗമുണ്ടായിരുന്നു. ഈ രംഗത്തിൽ അൺകംഫോർട്ടബിൾ ആയിരുന്നില്ലെന്നാണ് കൃതി ഷെട്ടി പറഞ്ഞത്. ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ കൃതി ഷെട്ടിയുടെ പ്രായം പതിനേഴ് വയസ്സാണ്. നാനിയുടെ പ്രായം മുപ്പത്തേഴും. പ്രായപൂർത്തിയാകാത്ത സമയത്ത് കൃതി ഇങ്ങനൊരു രംഗത്തിൽ അഭിനയിച്ചതിനെ കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച. നാനിക്കും ശ്യാം സിംഹ റോയിയുടെ സംവിധായകനും വിഷയത്തിൽ വിമർശനം വരുന്നുണ്ട്. പഴയ കാലഘട്ടത്തിൽ നടിമാർ ചെറിയ പ്രായത്തിൽ ഇത്തരം സീനുകൾ അഭിനയിച്ചിരിക്കും. പക്ഷെ ഇന്നത്തെ കാലത്ത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ ചുംബന രംഗം ചിത്രീകരിച്ചത് തീർത്തും തെറ്റാണെന്ന് ഭൂരിഭാഗം പേരും പറയുന്നു. സംവിധായകനും നായക നടനും ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തം കാണിക്കേണ്ടതായിരുന്നു എന്നും അഭിപ്രായമുണ്ട്. നാനിക്ക് നേരെ വിമർശനങ്ങൾ കടുത്തതോടെ നടന്റെ ആരാധകർ പ്രതിരോധവുമായി രംഗത്ത് വന്നു. കൃതി ഷെട്ടി ശ്യാം സിംഗ റോയ് ചെയ്യുന്നതിന് മുമ്പ് ഉപ്പേന എന്ന സിനിമയിൽ റൊമാൻറ്റിക് സീനുകൾ അഭിനയിച്ചിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. മൈനർ ആയിരുന്നെങ്കിൽ കൃതി ഷെട്ടിയുടെ മാതാപിതാക്കൾ എന്തുകൊണ്ട് ഇത്തരമൊരു സീൻ ചെയ്യാൻ മകളെ അനുവദിച്ചു എന്നും ഇവർ ചോദിക്കുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം രശ്മിക മന്ദാനയെ ചിത്രത്തിലെ ഒരു ലീഡ് റോളിലേക്ക് ക്ഷണിച്ചിരുന്നു. കൃതി ഷെട്ടിയെ നാനിയുടെ നിർബന്ധപ്രകാരമാണ് സിനിമയിൽ കാസ്റ്റ് ചെയ്തത്. എന്ത് വില കൊടുത്തും കൃതി ഷെട്ടിക്ക് റോള് നൽകണമെന്ന് സംവിധായകൻ രാഹുലിനോട് നാനി ആവശ്യപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. മഡോണ സെബാസ്റ്റ്യനും ചിത്രത്തിലെ ലീഡ് റോളുകളിൽ ഒന്ന് ചെയ്തു. സായി പല്ലവിയായിരുന്നു ചിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോൾ ചെയ്തത്. സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിച്ചതെങ്കിലും സായി പല്ലവിയുടെ കഥാപാത്രം കയ്യടി നേടി. തെലുങ്കിലും തമിഴിലും കൃതി ഷെട്ടി ഇന്ന് തുടരെ സിനിമകൾ ചെയ്യുന്നുണ്ട്. ശ്യാം സിംഹ റോയ് യഥാർത്ഥത്തിൽ സായി പല്ലവിക്ക് മാത്രമേ അഭിനേതാക്കളിൽ ഗുണം ചെയ്തിട്ടുള്ളൂ. കൃതി ഷെട്ടിയുടെയോ മഡോണയുടെയോ കഥാപാത്രങ്ങൾ വലിയ ചലനമൊന്നും ഉണ്ടാക്കിയില്ല. ഗ്ലാമറസ് റോളുകൾ ചെയ്യാൻ കൃതി ഷെട്ടി തയ്യാറാണ്. അതേസമയം ശ്യാം സിംഹ റോയിലെ മറ്റൊരു പ്രധാന നായികയായ സായി പല്ലവി ഇത്തരം റോളുകൾ ചെയ്യാറേയില്ല. മുൻനിര നായിക നടിയാകാൻ വേണ്ടി ഗ്ലാമറസ് വേഷം ചെയ്യാനോ സൂപ്പർ താര ചിത്രങ്ങളിൽ മാത്രം അഭിനയിക്കാനോ സായി പല്ലവി തയ്യാറായില്ല. ഈ നിബന്ധനകൾ താരത്തിന്റെ മുന്നോട്ടു പോക്കിനെ ബാധിച്ചിട്ടുമില്ല. തെലുങ്ക് സിനിമകളിൽ നായികമാർ ഗ്ലാമറസായി അഭിനയിക്കുന്നത് പലപ്പോഴും ചർച്ചയാകാറുമുണ്ട്. അഭിനയ പ്രാധാന്യമില്ലാത്ത റോളുകളാണ് മിക്ക നടിമാർക്കും ലഭിക്കുന്നതെന്നാണ് വിമർശനം. ഗ്ലാമറസ് റോളുകൾ ചെയ്ത് കുറച്ചു കാലം മാത്രമേ പല നടിമാർക്കും തെലുങ്ക്, തമിഴ് സിനിമാ രംഗത്ത് പിടിച്ചു നിൽക്കാനാവുന്നുള്ളൂ എന്നതാണ് മറ്റൊരു സത്യം.